ADGP MR Ajith Kumar അകത്തോ പുറത്തോ എന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം. അജിത് കുമാറിനെതിരായ അന്വേഷണ റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് DGP കൈമാറി. മാമി റിദാൻ കേസുകളിൽ അജിത് കുമാറിന് പങ്കില്ല എന്നാണ് റിപ്പോർട്ട്. എന്നാൽ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായെന്ന് DGPയുടെ കണ്ടെത്തൽ. അജിത് കുമാർ നടത്തിയ RSS കൂടിക്കാഴ്ചയിൽ DGPയുടെ കണ്ടെത്തൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനിടെ ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ ADGP MR Ajith കുമാറിനെ സർക്കാർ മാറ്റി നിർത്തി. പൂരം കലക്കലിൽ ത്രിതല അന്വേഷണത്തിന് ഉത്തരവിറങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് R Ananthakrishnan വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അനന്തൻ, DGP ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. നമ്മുടെ മുന്നിൽ കുറെ വിഷയങ്ങളിൽ അന്വേഷണം നടക്കുന്നുണ്ട്, പലതരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഇപ്പോൾ കൈമാറിയ സർക്കാരിന് മുന്നിലേക്ക് എത്തിയിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്?
ആര്യ, ADGP MR Ajith കുമാറിനെതിരെ ഒരു മാസത്തിലധികം നീണ്ട DGPയുടെ അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും പരിഗണിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് രണ്ട് വിഷയങ്ങളിലുള്ള വിശദാംശങ്ങളാണ്. അതിൽ ഒന്ന്, PV Anwar MLA ADGP MR Ajith കുമാറിനെതിരെയും മലപ്പുറം SP Sujith ദാസിനെതിരെയും ഉന്നയിച്ച ആരോപണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും അന്വേഷണ പരിധിയിലേക്ക് വന്നിട്ടുണ്ട്. ആ അന്വേഷണം നടത്തിയത് DGPയുടെ നേതൃത്വത്തിലുള്ള IGയും DIGയും SP-മാരും അടങ്ങുന്ന പ്രത്യേക സംഘമാണ്. മറ്റൊരു വിഷയം RSS നേതാക്കളെ ADGP സന്ദർശിച്ചു എന്നുള്ള വിവാദമാണ്. അതുമായി ബന്ധപ്പെട്ട് DGP നേരിട്ടാണ് അന്വേഷണം നടത്തിയിരിക്കുന്നത്. അതിൽ DGP നേരിട്ട് റിപ്പോർട്ട് തയ്യാറാക്കുകയും അതിൽ അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ DGPയുടേതുമാണ്. ആ രണ്ട് അന്വേഷണത്തിലും കണ്ടെത്തിയ വിശദാംശങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചാണ് ഇപ്പോൾ സമഗ്രമായ അന്തിമ റിപ്പോർട്ട് DGP സർക്കാരിന് സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഈ റിപ്പോർട്ടിലെ ചില പരാമർശങ്ങൾ, ചില വിശദാംശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൊന്ന്, PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവമുള്ള ആരോപണങ്ങൾ, രണ്ട് ആരോപണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായ മാമിയുടെ തിരോധാന കേസ്, മറ്റൊന്ന് മലപ്പുറത്തെ റിദാന്റെ കൊലപാതകം. ഈ രണ്ട് സംഭവങ്ങളുമായി ADGPക്ക് നേരിട്ട് ബന്ധമില്ല എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അത്തരമൊരു പരാമർശമാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതേസമയം ഈ രണ്ട് കേസുകളിലും ലോക്കൽ പോലീസ് മുതൽ പ്രത്യേക സംഘങ്ങൾ വരെയുള്ള അന്വേഷണത്തിൽ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ആ അന്വേഷണത്തിൽ സംഭവിച്ച വീഴ്ചകൾ പ്രത്യേകമായി അന്വേഷിക്കണം എന്നുള്ള ശുപാർശ കൂടി ഈ റിപ്പോർട്ടിലുണ്ട്. അതിൽ മാമി തിരോധാന കേസ് നിലവിൽ ഈ വിവാദങ്ങൾക്ക് ശേഷം ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് അതിൻ്റെ അന്വേഷണം നടക്കുന്നത്. മറ്റൊരു വിഷയം ഉള്ളത് RSS നേതാക്കളെ ADGP കണ്ടതുമായി ബന്ധപ്പെട്ടാണ്. അത് DGP ആണ് ആ റിപ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയത്.
അനന്തൻ, അതായത് അൻവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ആരോപണങ്ങളിലൊക്കെ ക്ലീൻ ചിറ്റ് നൽകുകയാണെങ്കിൽ പിന്നെയുള്ളത് RSS കൂടിക്കാഴ്ചയാണ്. അത് സ്വാഭാവികമായും കൂടിക്കാഴ്ച നടന്നു എന്ന് നമുക്കറിയാം. അതിൽ ഇനിയൊരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് അതുമായി ബന്ധപ്പെട്ട് അജിത് കുമാറിനെ മാറ്റണോ വേണ്ടയോ എന്നുള്ളത്. മറ്റൊന്ന് പൂരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അതിൽ അത് വന്നിട്ടില്ല ഇന്ന്.
തൃശൂർ പൂരം ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. RSS നേതാക്കളുമായി ബന്ധപ്പെട്ട സന്ദർശനം, അതിൽ ADGP MR Ajith കുമാറിന് ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചയുണ്ടായോ എന്ന കണ്ടെത്തൽ ഈ റിപ്പോർട്ടിൽ ഉള്ളതായിട്ട് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ADGP DGPക്ക് നൽകിയ വിശദീകരണം അതൊരു സ്വകാര്യ സന്ദർശനമായിരുന്നു, അത് വ്യക്തിപരമായ സന്ദർശനമായിരുന്നു എന്നാണ്. അതിൽ പക്ഷേ അവ്യക്തതയുണ്ട് എന്നാണ് ADGPയുമായി ബന്ധപ്പെട്ട് DGP ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സ്വകാര്യ സന്ദർശനം,
അനന്തരം ഒരു കാര്യം കൂടി, അൻവർ പ്രധാനമായും ഉന്നയിച്ച മറ്റൊരു വിഷയമുണ്ട്, അനധികൃത സ്വത്ത് സമ്പാദനം. അദ്ദേഹം ഈ കവടിയാറിൽ അജിത് കുമാർ പണിയുന്ന വീട്, അതുമായി ബന്ധപ്പെട്ട് അതിന്റെ സ്ഥലത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അത് റിപ്പോർട്ടിലുണ്ടോ?
സ്വകാര്യ സ്വത്ത് സമ്പാദനം സംബന്ധിച്ചുള്ള അന്വേഷണം ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വന്നിട്ടില്ല. അത് നിലവിൽ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്തയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കുകയാണ്. അപ്പോൾ അത് ഈ DGPയുടെ അന്വേഷണ പരിധിയിൽ വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ റിപ്പോർട്ടിലില്ല. അതേസമയം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ADGPക്ക് ഇപ്പോൾ വിനയാകാൻ പോകുന്നത് RSS നേതാക്കളെ കണ്ടത് തന്നെയാണ്. അതിൽ ADGPയുടെ വിശദീകരണത്തിൽ തൃപ്തിയില്ല എന്ന് തന്നെയാണ് DGP റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് മറ്റൊരു വാഹനത്തിൽ, സ്വകാര്യ വാഹനത്തിൽ പോയ യാത്രയൊക്കെ അതിലൊക്കെ ഒരു വ്യക്തതക്കുറവുണ്ട്. അതിനൊപ്പം തന്നെ എന്തിനാണ് RSS നേതാക്കളെ കണ്ടത് എന്നത് സംബന്ധിച്ച് തൃപ്തികരമായ ഒരു മറുപടി, അതിൻ്റെ കാരണം ADGP ബോധിപ്പിച്ചിട്ടില്ല എന്നുകൂടി ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ RSS നേതാക്കളെ കണ്ടതാണ് നിലവിൽ ഇടതുമുന്നണിക്കകത്ത് തന്നെ വിവാദമായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സംഭവം RSS നേതാക്കളെ കണ്ടതിൽ ADGPക്ക് വീഴ്ച സംഭവിച്ചു എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് സർക്കാർ എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ADGPക്കെതിരെ അതുമായി ബന്ധപ്പെട്ടൊരു നടപടി ഉണ്ടാകും. പക്ഷേ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ കൃത്യമായൊരു തെളിവ് PV അൻവറിന് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ഈ റിപ്പോർട്ടിലുണ്ട് എന്നാണ് സൂചന. ആര്യ,
അല്ല, അതുമായി ബന്ധപ്പെട്ടൊക്കെ തെളിവുകൾ കയ്യിലുണ്ട്, അന്വേഷണ സംഘത്തിന് കൈമാറും, പാർട്ടിക്ക് കൈമാറും എന്നൊക്കെയായിരുന്നില്ല അൻവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അന്വേഷണ സംഘം ഒരു മാസം നീണ്ട കാലയളവ് ഉണ്ടായിരുന്നു. ആ സമയത്ത് പലതവണ അൻവറിന്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ ഇത് കൈമാറിയിട്ടില്ല അൻവർ തെളിവ്.
തീർച്ചയായിട്ടും അങ്ങനെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ ലഭിക്കുമ്പോൾ അതിൽ PV Anwar ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ, അത് അധോലോക ബന്ധം, സ്വർണ്ണക്കടത്ത്, മാമി തിരോധാന കേസ്, റിദാൻ കൊലപാതക കേസ്, അപ്പോൾ അത്തരം സംഭവങ്ങളിലേക്ക് ADGP link ചെയ്യാവുന്ന തെളിവുകൾ PV Anwar നൽകിയിട്ടില്ല എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ലിങ്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു കണ്ടെത്തലാണ് ഈ അന്വേഷണത്തിൽ അതിൻ്റെ ഒരു കൺക്ലൂഷനിൽ വന്നിരിക്കുന്നത് അന്വേഷണ സംഘം എന്നാണ് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്നുള്ള വിശദാംശങ്ങൾ ലഭിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും ADGP MR Ajith കുമാറിനെതിരെയുള്ള അന്തിമ റിപ്പോർട്ട് DGP സർക്കാരിന് സമർപ്പിച്ചു. അത് നാളെ മുഖ്യമന്ത്രിയുടെ പക്കൽ എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ നാളെ വൈകുന്നേരത്തിനുള്ളിൽ ADGPക്കെതിരെ ഒരു നടപടിക്ക് സാധ്യതയുണ്ട്. തിങ്കളാഴ്ച നിയമസഭ ചേരാനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഈ RSS വിഷയവുമായി ബന്ധപ്പെട്ട വിവാദം ഉയർത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് മുൻനിർത്തിക്കൊണ്ട് മാറ്റി നിർത്താനാണ് സാധ്യത.